നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കിടാൻ ഉദ്ദേശിക്കുന്നത് പുഷ്യ നക്ഷത്രത്തെക്കുറിച്ചാണ്. പൂയ്യം. ഈ നക്ഷത്രത്തെ വളരെയധികം ബഹുമാനിക്കുന്ന ആൾക്കാരാണ് വടക്കേ ഇന്ത്യയിൽ. വളരെ ശ്രേഷ്ഠമായൊരു നക്ഷത്രമാണെന്നും ഈ നക്ഷത്രക്കാരെ അവർ ബഹുമാനിക്കും. അതിന് കാരണം ഒരു പവിത്രത ഇവർക്കുണ്ട്. സ്വന്തം കാര്യം നോക്കാത്തത് കൊണ്ട് തന്നെ ആയിരിക്കാം അത്. മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗോജ്വലമായ ജീവിതമാണ്, മറ്റുള്ളവർക്ക് വേണ്ടി, സ്വന്തം കാര്യത്തിനല്ല. അപ്പോൾ നമുക്ക് ഈ അത് പറയുന്നതിന് മുമ്പ് നക്ഷത്രത്തിന്റെ അധിപൻ അത് ശനിയാണ്. രാശ്യാധിപൻ പൂർണ്ണമായും കർക്കിടക രാശിയിലാണിത്. ചന്ദ്രനാണത് രാശ്യാധിപൻ. പിന്നെ വരുന്നത് ഡയറ്റിയാണ്, ദൈവം ബൃഹസ്പതിയാണ്, ദേവഗുരു. പിന്നെ ഇതിന്റെ സിം സിമ്പിൾ അത് പശുവിന്റെ അകിടാണ്. വൃക്ഷം അരയാലാണ്. മൃഗം ആട്. പക്ഷി കടൽക്കാക്ക. ഇങ്ങനെ കുറേ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പം നമുക്ക് ഈ ഡീറ്റെയിൽസുകൾ പലതും ചേർത്ത് പഠിച്ചാൽ മാത്രമാണ് ഈ നക്ഷത്രത്തിനെ പറ്റി നമുക്കൊരു വിലയിരുത്താൻ പറ്റൂ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ഡയറ്റി ബൃഹസ്പതിയെക്കുറിച്ച് പറയാം. ദേവഗുരുവാണ്, അതിപാണ്ഡിത്യമുള്ള ഒരു ഗുരുവാണ് ബൃഹസ്പതി. ദേവന്മാരുടെ എല്ലാ കാര്യങ്ങളും ഐശ്വര്യവും വിജയങ്ങളും എല്ലാം ബൃഹസ്പതിയിൽ ആശ്രയിച്ചു നിൽക്കുന്നു. പക്ഷേ ഒരു ന്യൂനത ജീവിതത്തിൽ ഉണ്ടായി. കാരണം സ്വന്തം കാര്യം നോക്കാതെ നോക്കാത്തത് കൊണ്ട്, കുടുംബകാര്യങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ട് ഭാര്യ താര ചന്ദ്രന്റെ കൂടെ ഒളിച്ചോടിപ്പോയി. ആ ഒളിച്ചോടിപ്പോയത് കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ ബൃഹസ്പതിക്കുണ്ടായി. ചന്ദ്രൻ ഒരു സാധാരണഗതിയിൽ താരയെ വിട്ടുകൊടുത്തില്ല. അവസാനം ഒരു യുദ്ധം വരെ ചെയ്യേണ്ടി വന്നു. ഈ യുദ്ധത്തിന് ശേഷമാണ് താരയെ തിരിച്ചു കിട്ടുന്നത്. കിട്ടുമ്പോൾ താര ഗർഭിണിയാണ്. ആ ഗർഭിണിയായ താര വന്നു ബൃഹസ്പതി സ്വീകരിച്ചു. അതിലുള്ള ആ കുട്ടിയാണ് വളരെ ബലവാനും സുന്ദരനും ബുദ്ധിമാനുമായ ബുധൻ. അത് ഈ ഈ ഒരു സ്വഭാവ സവിശേഷതകളും ന്യൂനതകളും നമ്മൾ പൂയം നക്ഷത്രക്കാരിലും കാണണം, ഉണ്ടാകും. അത് ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. രണ്ടാമത് വരുന്നത് ഈ നക്ഷത്രക്കാർ നക്ഷത്രം ഭരതൻ്റെ നക്ഷത്രം, ശ്രീരാമൻ്റെ അനുജൻ ഭരതൻ്റെ നക്ഷത്രം പൂയമായിരുന്നു. ഭരതൻ സേവനം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഭരതൻ സ്വന്തം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. പരമമായ ഭക്തി, ശ്രീരാമനിൽ പരമമായ ഭക്തി മാത്രം, മറ്റു കാര്യങ്ങളൊന്നും ഭരതൻ ചെയ്തിട്ടില്ല. അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ പൂയം നക്ഷ നക്ഷത്രക്കാർക്ക് വരാൻ സാധ്യതയുള്ള ചില കാര്യങ്ങളാണ്. സ്വന്തം കാര്യം, പ്രത്യേകിച്ച് ഈ ഈ കലിയുഗത്തിൽ നമ്മൾ സ്വന്തം കാര്യവും കൂടി നോക്കിയാൽ മാത്രമേ ജീവിതത്തിലൊരു മുന്നേറ്റം, പുരോഗമനം ഉണ്ടാവുകയുള്ളൂ. ഇവർ പരമഭക്തന്മാരാണ്. എല്ലാം ഭക്തിയിലാണ്. ഇവരുടെ അടിസ്ഥാനം വരുന്നതെല്ലാം ഭക്തിയാണ്. ടോട്ടൽ ആയിട്ട് അങ്ങോട്ട് സറണ്ടർ ചെയ്യുക ദൈവത്തിൽ, അതാണ് ഇവരുടെ സ്വഭാവം. ഇവരെ വൃക്ഷം ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ അരയാലാണ്. അത് വിദ്യ പണ്ട് കാലത്ത് ഗുരു ഗുരുക്കന്മാർ ഗുരുക്കന്മാരും ശിഷ്യന്മാരും ഈ വൃക്ഷച്ചുവട്ടിൽ ഇരുന്നു കൊണ്ടായിരുന്നു വിദ്യ അഭ്യസിച്ചിരുന്നത്. മാത്രമല്ല അതിൻ്റെ ചുറ്റുപാടും ഒരു നല്ല ഓക്സിജൻ കിട്ടുന്ന ഒരു സ്ഥലമായിരിക്കും. ഇരുന്നാൽ നമുക്കൊരു ഫ്രഷ്നെസ് ഉണ്ടാക്കുന്ന ഒരു വൃക്ഷമാണത്. ഈ അത് അങ്ങനെയുള്ള പല കാര്യങ്ങളും. പിന്നെ ഈ ഈ സിമ്പിൾ, അത് പശുവിൻ്റെ അകിടാണ്. അവിടെയും നമുക്ക് കാണാം നറിഷ്മെൻ്റാണ്. മറ്റുള്ളവർക്ക് കൊടുക്കാനാണ് പശു പാല് സംഭരിക്കുന്നത്. അത് കുടിച്ചിട്ടാണ് ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നത്. ഒരുപാട് ആൾക്കാർ വളരെയധികം സുഖമായിട്ട് അവർ ആരോഗ്യം സംരക്ഷിക്കുന്നത്. ഇതെല്ലാം ഉണ്ട്. പശുവിന് അതിനെ കൊണ്ട് വലിയ നേട്ടങ്ങളൊന്നുമില്ല. ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ തട്ടിച്ച് നോക്കിയാൽ പൂയം നക്ഷത്രക്കാർക്ക് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവർക്കൊരു മോട്ടിവേഷൻ ഉണ്ടാക്കി കൊടുക്കണം. കുട്ടികളാണെങ്കിൽ പ്രധാനമായും ചെയ്യണം. കാരണം അവരെ ഉള്ളിൽ ഒരുപാട് വിജ്ഞാനങ്ങളുണ്ടാകും, നോളജ്. പക്ഷെ അത് എങ്ങനെ, എവിടെ, എപ്പോൾ കൊണ്ടുപോകണമെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി ചെയ്യണം. ഇവർക്ക് പറ്റിയ പ്രൊഫഷൻ ഏറ്റവും നല്ലത് വിദ്യാഭ്യാസ രംഗങ്ങളിലാണ്. കാരണം ടീച്ചിങ്ങാണ് ബൃഹസ്പതിയുടെ ഒരു സ്വാധീനം. അവർ ഏറ്റവും നല്ല പ്രൊഫസർമാരും റിസർച്ചർമാരും ഇങ്ങനെയുള്ള പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവരും ആക ആയാൽ വളരെ നല്ല പ്രശസ്തി ഉണ്ടാക്കും. മറ്റൊരു രംഗം സേവന രംഗം. അത് നിങ്ങൾക്ക് സേവന രംഗം ഈ ഹോസ്പിറ്റലുകൾ, ഹോസ്പിറ്റൽസ്, റെസ്റ്റോറൻറ്റ്സ്, ഹോട്ടൽസ്, ഇതിന്റെയൊക്കെ ബിസിനസ് യഥാർത്ഥത്തിൽ അതൊരു സേവനമാണ്. അത് ഇവ ആ ഒരു ബിസിനസ്സിൽ പൂയം നക്ഷത്രക്കാർ പോയാൽ അവർ അതിൽ സന്തുഷ്ടരാകും. അവർക്ക് താല്പര്യമുള്ള അവരെ ഒരു ഇന്നർ മൈൻഡിൽ അത്തരം കാര്യങ്ങളിൽ താല്പര്യമുണ്ടാ ഉള്ളവരായിരിക്കും. അപ്പോൾ ആ ടൈപ്പ് ഓഫ് ജോബ്സ് ഇവർക്കുണ്ടായാൽ ഇവർ അത് കണ്ടിന്യൂ ചെയ്യും. അവർക്കിഷ്ടപ്പെടാത്ത ജോലിയിൽ പോയാൽ അതിൽ അവിടെ നിന്ന് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. മറ്റൊരു രംഗം ശനി, ബൃഹസ്പതി ഇതൊക്കെ ഉള്ളത് കൊണ്ട് നിയമം, നിയമത്തിൽ ഇവർ വളരെയധികം നിയമജ്ഞന്മാരായിരിക്കും. അപ്പോൾ നല്ല വക്കീൽ, അഡ്വക്കേറ്റ്സ്, നല്ല ജഡ്ജിമാർ, അങ്ങനെ നിയമപരമായ രംഗങ്ങളിൽ അതിശക്തന്മാരായി വളരാൻ സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് പൂയം. അങ്ങനെ എല്ലാം സേവനമാണ്. സേവനം രംഗം കൂടിപ്പോയിട്ട് ഇവർ ഇവർ ജീവിതം പരാജയത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ശ്രദ്ധിച്ച് ഇവരെ ഇവർക്കൊരു മോട്ടിവേഷൻ കൊടുത്ത്, കുട്ടികളാണെങ്കിൽ മോട്ടിവേഷൻ കൊടുത്തിട്ട് അവരെ ഒരു രംഗത്തേക്ക് നമ്മൾ ഉറപ്പിക്കണം. അങ്ങനെ ഉറപ്പിച്ചാൽ അവർ മോസ്റ്റ് സക്സസ്ഫുൾ കാൻഡിഡേറ്റ്സ് ആയിട്ട് മാറും. അല്ലെങ്കിൽ അവർ സ്വന്തം കാര്യം ചെയ്യാതെയും അവർക്കിഷ്ടപ്പെടാതെ ചെയ്യാതെയും അവർ മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി വെറുതെ ചെയ്താൽ അതിനൊരു അംഗീകാരം വരില്ല. നമ്മൾ നം സ്വന്തം കാര്യങ്ങളിൽ നിന്നുകൊണ്ട് ചെയ്യണം, എന്നാലേ അതിനൊരു അംഗീകാരം കിട്ടൂ. ഈ കാലത്ത് ആ മറ്റൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, അതല്ലല്ലോ ഇപ്പോൾ. അപ്പോൾ ഇതൊക്കെയാണ് പൂയം നക്ഷത്രക്കാർക്ക് നമ്മൾ ഉപദേശിച്ചു കൊടുക്കേണ്ടത്. അങ്ങനെ ഉപദേശിച്ചാൽ അവർ നമ്പർ വണ്ണായിട്ട് വളരും. അവർക്ക് നല്ല സാധ്യതകളും ഉണ്ടാകും.
ഇവർക്ക് വേണ്ടി ഒരു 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 മന്ത്രം ഞാൻ പറഞ്ഞു തരാം. അത് പ്രാക്ടീസ് ചെയ്യുന്നത് എല്ലാ ദിവസവും ഒരു നൂറ്റെട്ട് പ്രാവശ്യം ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് ഏറ്റവും ഗുണകരമായി ആയിരിക്കും. അത് ഓം ബൃഹസ്പതായേ നമഃ. ഇത് നൂറ്റെട്ട് പ്രാവശ്യം രാവിലെ പ്രാർത്ഥിച്ചാൽ വളരെ ഗുണമുണ്ടാകും. ഇവരെ എപ്പോഴും മോട്ടിവേറ്റ് ചെയ് മോട്ടിവേഷൻ കൊടുക്കണം. എന്നാലേ ഈ ഈ പൂയം നക്ഷത്രക്കാർ ഉയർന്നു വരികയുള്ളൂ. ഉയർന്നു വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇവർക്ക് വേ ഒരു ദുസ്വഭാവങ്ങളൊന്നുമില്ലാത്ത ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രത്തെ സ്റ്റാർ രാജാവ്, നക്ഷത്രങ്ങളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി അടുത്തത് ആയില്യം നക്ഷത്രത്തെ പറ്റിയാണ്. അതുവരെ നമുക്ക് വിട.